വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കേന്ദ്ര ബജറ്റിൽ കേരള അവഗണനയ്ക്കെതിരെ കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. ഇന്ദിരാഭവനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ജംഗ്ഷൻ ചുറ്റി ചെത്തുകടവ് വഴി അങ്ങാടിയിൽ സമാപിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ നേടിത്തന്നൊരു ഭാരത മണ്ണിനെ, നേടിത്തന്നൊരു ഭാരത മണ്ണിനെ, നേടിത്തന്നൊരു ഭാരത മണ്ണിനെ, നേടിത്തന്നൊരു ഭാരത മണ്ണിനെ ബിജെപിയുടെ കൈകന്മാർ, ബിജെപിയുടെ കൈകന്മാർ. എയിംസ് എവിടെ സർക്കാരെ? എയിംസ് എവിടെ സർക്കാരെ? എയിംസ് എവിടെ സർക്കാരെ? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ് കേരളം. ഈ കേരളം വർഷങ്ങളായി ആഗ്രഹിക്കുന്ന ഒന്നാണ് All India Institute of Medical Science, അതുപോലെ തന്നെ റെയിൽവേയുടെ വികസനം. ഇത് രണ്ടും എന്തായാലും ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്ന് ബിജെപി വീമ്പിളക്കിയെങ്കിലും ദിവസങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദി അവർക്കാദ്യമായി കിട്ടിയ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വന്ന് പ്രഖ്യാപിച്ചെങ്കിലും ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഒരു തവണ പോലും കേരളമെന്ന് പറയുന്ന ഒരു വാക്ക് പോലും ഉച്ചരിക്കാതെ കേരളത്തെ സമ്പൂർണമായി അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുന്നു, കേരളമെന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ കോളനിയല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ സംസ്ഥാനത്തെ ജനങ്ങൾ നികുതി കൊടുക്കുന്നവരാണ്, ഈ രാജ്യത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയവരാണ്. എന്നാൽ കേരളത്തെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തെ അവഗണിക്കാനാണ് ഭാവമെങ്കിൽ അതിശക്തമായ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വരുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട്, ഇതൊരു സൂചനാ സമരം മാത്രമാണ് എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ സമരത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ സഹപ്രവർത്തകരെയും സഹോദരങ്ങളെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് വാക്ക് അവസാനിപ്പിക്കുന്നു.
കേരളം നരേന്ദ്രമോദിയുടെ കോളനി അല്ലെന്നും അർഹിക്കുന്ന അവകാശം കേരളത്തിന് ലഭിക്കണമെന്നും കേന്ദ്രത്തിന്റെ അവഗണന കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ലെന്നും യോഗം മുന്നറിയിപ്പ് നൽകി. A P Rajan, C H Shoukath, N Savad, M Jimshad, B Mujeeb, Mupra Sharafu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.